ഹലോ, നമസ്കാരം. PSC ഫോർസൈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവിതാംകൂർ രാജാക്കന്മാരെക്കുറിച്ചാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ രാജാക്കന്മാരെക്കുറിച്ചും നമ്മൾ നോക്കി. ഇനി അവസാനത്തെ രാജാവായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ച് പഠിക്കാം. 1931 മുതൽ 1949 വരെയാണ് ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂർ ഭരിച്ചത്. തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ. 1936 നവംബർ 12-നായിരുന്നു ക്ഷേത്രപ്രവേശന വിളംബരം. തിരുവിതാംകൂറിലെ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936 നവംബർ 12-നായിരുന്നു. ഇത് നടത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് നിയമിക്കപ്പെട്ട ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു VS Subrahmanya Iyer. ക്ഷേത്രപ്രവേശന പഠന കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു VS Subrahmanya Iyer. പോപ്പിനെ സന്ദർശിച്ച കേരളത്തിലെ ആദ്യ ഭരണാധികാരിയാണ് ഇദ്ദേഹം. തിരുവിതാംകൂറിലാദ്യമായി വധശിക്ഷ നിർത്തലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ച ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. വധശിക്ഷ നിർത്തിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ആദ്യമായി സമുദ്രയാത്ര നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ ഭരിച്ച രാജാക്കന്മാരിൽ ആദ്യമായി സമുദ്രയാത്ര നടത്തിയത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മയാണ്, ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ്. ഇങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാണ്? M ശ്രീധരമേനോനാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെ തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. 1936-ലാണ് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നത്. അതുപോലെ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. 1937-ലാണ് തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത്. ഇത് കേരള സർവകലാശാലയായി മാറിയത് 1957-ലാണ്.
തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറായിരുന്നു ഇദ്ദേഹം. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലറാണ് Sree Chithira Thirunal Balarama Varma. Travancore State Transport Service ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. ട്രാവൻകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. 1938-ൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചു. 1938-ലാണ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത്. തിരുവിതാംകൂറിലെ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ഇദ്ദേഹം. തിരുവിതാംകൂറിലെ പ്രായപൂർത്തി വോട്ടവകാശം ഏർപ്പെടുത്തിയ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1938-ലെ വിധവ പുനർവിവാഹ നിയമം നടപ്പിലാക്കിയത് ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. 1938-ൽ വിധവ പുനർവിവാഹ നിയമം നടപ്പിലാക്കി. 1938-ലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, 1946-ലെ പുന്നപ്ര വയലാർ സമരം എന്നിവയൊക്കെ നടന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് അക്കാമ്മ ചെറിയാൻ രാജധാനി മാർച്ച് നടത്തിയത്. 1938-ലായിരുന്നു അക്കാമ്മ ചെറിയാൻ്റെ രാജധാനി മാർച്ച്. തിരുവനന്തപുരം മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു രാജധാനി മാർച്ച് നടന്നത്. തിരുക്കൊച്ചിയിലെ രാജപ്രമുഖൻ സ്ഥാനം വഹിച്ച തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുക്കൊച്ചിയിലെ രാജപ്രമുഖൻ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ടൈമിലെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ പ്രവർത്തനമാരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. 1940-ലാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. തിരുവനന്തപുരത്ത് റേഡിയോ നിലയം സ്ഥാപിച്ച സമയത്തെ തിരുവിതാംകൂർ രാജാവാണ് ഇദ്ദേഹം. 1943-ലാണ് തിരുവനന്തപുരം റേഡിയോ നിലയം സ്ഥാപിക്കപ്പെട്ടത്. തിരുവനന്തപുരം റേഡിയോ നിലയം സ്ഥാപിക്കപ്പെട്ടത് 1943-ലാണ്. ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ട്രാവൻകൂർ ബാങ്ക് ലിമിറ്റഡ് സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖ ദിവാനായിരുന്നു CP Ramaswamy Iyer.
തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ ആയിരുന്നു മുഹമ്മദ് ഹബീബുള്ള. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാനാണ് മുഹമ്മദ് ഹബീബുള്ള. തിരുവിതാംകൂറിലെ അവസാനത്തെ ദിവാനാണ് CP Ramaswamy Iyer. തിരുവിതാംകൂറിലെ അവസാനത്തെ ആക്ടിംഗ് ദിവാനാണ് PGN Unnithan. തിരുവിതാംകൂറിലെ അവസാനത്തെ ആക്ടിംഗ് ദിവാനാണ് PGN Unnithan. 1936-ലാണ് CP Ramaswamy Iyer Thiruvithamkoor ദിവാനായത്. 3 സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവി വഹിച്ച തിരുവിതാംകൂർ ദിവാനാണ് CP Ramaswamy Iyer. ആ സർവകലാശാലകളാണ് തിരുവിതാംകൂർ, ബനാറസ്, അണ്ണാമലൈ. തിരുവിതാംകൂർ, ബനാറസ്, അണ്ണാമലൈ എന്നീ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി പദവി വഹിച്ചതാണ് CP Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ് CP Ramaswamy Iyer. CP Ramaswamy അയ്യരെ 1947 July 25-ന് ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാണ് KCS മണി. CP Ramaswamy അയ്യരെ ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാണ് KCS മണി. 1938 മുതൽ 1947 വരെ സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണ് ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. 1938 മുതൽ 1947 വരെയാണ് ഉത്തരവാദ പ്രക്ഷോഭം സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയത്. ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഈ വിളംബരം നടന്നത് 1947 സെപ്റ്റംബർ 4-നാണ്. 1947 സെപ്റ്റംബർ 4-ന്. തിരുവിതാംകൂറിൽ രൂപം കൊണ്ട പുതിയ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം 120 ആയിരുന്നു. തിരുവിതാംകൂറിൽ രൂപം കൊണ്ട പുതിയ നിയമനിർമ്മാണ സഭയുടെ അംഗങ്ങളുടെ എണ്ണം 120 ആയിരുന്നു. 1991-ൽ കവടിയാർ കൊട്ടാരത്തിൽ വച്ചാണ് ശ്രീ ചിത്തിര തിരുനാൾ അന്തരിച്ചത്. 1991-ലാണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അന്തരിച്ചത്. അദ്ദേഹം അന്തരിക്കുന്ന ടൈമിൽ കവടിയാർ കൊട്ടാരത്തിലായിരുന്നു. ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ്. ചിത്തിര തിരുനാളിന്റെ പ്രതിമ ഉള്ളത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ്.
ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്ത് സ്ഥാപിതമായവയൊക്കെ ഒന്നുകൂടെ എടുത്തു പറയാം. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കളിമൺ ഫാക്ടറി, FACT, Punalur plywood factory എന്നിവ സ്ഥാപിതമായത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്. ഇത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ്, കുണ്ടറ കളിമൺ ഫാക്ടറി, FACT, Punalur plywood factory എന്നിവ ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് സ്ഥാപിതമായ ഫാക്ടറികളാണ്. തിരുവിതാംകൂറിലെ ആദ്യ ഭൂപണയ ബാങ്ക് സ്ഥാപിക്കപ്പെട്ടത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്. അതുപോലെ കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമായ നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം സ്ഥാപിതമായത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്, 1934. തിരുവിതാംകൂറിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ 1936-ൽ സ്ഥാപിക്കപ്പെട്ട്. തിരുവിതാംകൂറിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ 1936-ൽ സ്ഥാപിക്കപ്പെട്ടു. 1937-ൽ തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിക്കപ്പെട്ടു. ഇത് 1957-ൽ കേരള സർവകലാശാലയായി മാറി. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് 1938-ൽ സ്ഥാപിക്കപ്പെട്ടു. State transport service 1938. Thiruvananthapuram radio നിലയം നിലവിൽ വന്നു 1943-ൽ. അപ്പോൾ തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാവരും കംപ്ലീറ്റായി. എല്ലാ ഓരോ ഓരോ രാജാക്കന്മാരെക്കുറിച്ചും നമ്മൾ പഠിച്ചു കഴിഞ്ഞ്. എല്ലാവരും വീഡിയോസ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.